ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് എപ്പിസോഡാണ് കേട്ടോ, ഒരു എപ്പിസോഡല്ല രണ്ട് എപ്പിസോഡാണ്. അപ്പോൾ നമ്മൾ ഇതിക്ക് മുൻപ് 2 ദിവസം മുമ്പ് എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ പോകുന്നതല്ല, അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് നാളെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിസ്റ്റുകളുള്ള എപ്പിസോഡാണ്. അപ്പോൾ നമുക്ക് റിവ്യൂലോട്ട് പോവാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സച്ചിനെയും രേവതിനെയുമാണ്. അപ്പോൾ സച്ചിയും രേവതിയും കൂടെ രേവതിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുകയാണ്, അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം അമ്മേനെയോ അതുപോലെ തന്നെ അനിയനെയോ ഒന്നും ഒന്ന് കാണാനായിട്ടൊന്നും പറ്റിയില്ല. അവരോട് പറഞ്ഞേക്കണോട്ടോ, സമയം കിട്ടാത്തത് കൊണ്ടിട്ടാണെന്ന്. മാത്രമല്ല ആ പൈസ എടുത്തത് എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു സുധി തന്നെയാണെന്ന്. ഒരു ദിവസം എൻ്റെ കയ്യിൽ അവൻ വന്ന് പെട്ടോളും. ഇത്തവണ അമ്മ എന്തൊക്കെയോ പറഞ്ഞ് അവനെ രക്ഷിച്ചിരിക്കുന്നതാണ്, അല്ലാതെ അവൻ ചോദിച്ചിട്ട് എടുത്തുകൊണ്ട് പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെയൊന്നും പറയണ്ട, ചിലപ്പോൾ ഒരു പക്ഷേ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ കൊടുത്തതായിരിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി പറയാണ്, എടി നിനക്ക് അവൻ്റെ സ്വഭാവത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ലാത്തതുകൊണ്ടാണ്, അവൻ പക്കാ കേടിയാണ്, അവനൊരിക്കലും ചോദിച്ചുകൊണ്ടൊന്നും എടുക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അമ്മ ആദ്യമേ തന്നെ പറയില്ലേ അവന് കൊടുത്ത കാര്യം, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവന് ഓർമ്മ വരൂലേ അമ്മ തന്ന കാര്യം. ഇത് രണ്ടും പറഞ്ഞില്ലല്ലോ. അവൻ പിടിക്കപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെ ഒരു കഥ ഉണ്ടാക്കിയതാണ്. എന്തായാലും വീട്ടിലേക്ക് പോവുകയല്ലേ, വെറും കൈയോടുകൂടി പോവണ്ട, ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് തന്നു വിടാം, അതും കൂടി കൊണ്ടുപോയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയും ഒക്കെ പറയാണ്, അവർ സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സച്ചിക്കൊരു കോള് വരികയാണ്. അപ്പോൾ ഓട്ടം വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയാണ്, രേവതി ഓട്ടം വന്നല്ലോ, ഇനി ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കി തിരിച്ച് വരുമ്പോഴത്തേക്കും അത് മിസ്സാവും, എന്തായാലും വാടകയ്ക്ക് കൊടുക്കാനായിട്ടുള്ളതല്ലേ, ഞാൻ ഓട്ടം മിസ് ചെയ്യണോ? നീ ഒരു കാര്യം ചെയ്യ് രേവതി, ഞാനേ നിന്നെ ഓട്ടോ കയറ്റി വിട്ടേക്കാം, ഓട്ടോ കാശ് ഞാൻ തന്നേക്കാം, പിന്നെ വീട്ടിലേക്കുള്ള പഴങ്ങൾ മേടിക്കാനായിട്ടുള്ള പൈസ തന്നേക്കാം, നീ എന്തായാലും പൊയ്ക്കോളൂലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി പറയാണ്, ആ ഞാൻ പൊയ്ക്കോളാം, കുഴപ്പമില്ല സച്ചിയേട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പെട്ടെന്ന് ഓർക്കുകയാണ്, ഓ പലിശക്കാരന് അയാൾക്ക് പൈസ കൊടുത്തില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, പോണ വഴിയിലല്ലേ ഫൈനാൻസറുടെ ആ ഓഫീസ്, അവിടെ ചെന്നിട്ട് നീ പലിശക്കാശും കൂടെ കൊടുത്തേക്ക് എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊണ്ടേ കൊടുത്തേക്കാന്ന് പറയാണ്. അങ്ങനെ സച്ചി രേവതിനെ ഓട്ടോ കയറ്റി വിട്ടതിന് ശേഷം സച്ചി പോവാണ് ഓട്ടത്തിന്. അങ്ങനെ രേവതി ഈ ഒരു പലിശക്കാരൻ്റെ അടുത്ത് വന്ന് സച്ചിയുടെ ഭാര്യയാണ് ഞാൻ, പൈസ തരാനായിട്ട് വന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ പലിശക്കാരൻ പറയാണ്, ആ കഴിഞ്ഞ തവണ മോളെ വിട്ടത് അവൻ ഫുള്ളായിട്ട് പൈസ തരാതെ ഇരുന്ന സമയത്താണ്, ഇപ്പോഴും ഫുള്ളായിട്ടുള്ള പൈസയൊന്നും ഇല്ലേ, അതുകൊണ്ടാണോ മോളെ വിട്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഏയ് ഇല്ല ഇല്ല, ഇതിൽ മൊത്തം പൈസ ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ചന്ദ്രയുടെ ഒച്ച രേവതി കേൾക്കുകയാണ്. അയ്യോ എന്നെ തുറന്നു വിടണേ തുറന്നു വിടണേ എന്നുള്ള ഒച്ച രേവതി കേൾക്കാട്ടോ. അപ്പോൾ രേവതി ഒരു നിമിഷം ഇങ്ങനെ ഇതാരാണ് എന്നുള്ള രീതിയിൽ നിന്നു കേട്ടോ. അപ്പോൾ ആ പലിശക്കാരൻ പറയാണ്, ഇതാ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവരെ പറഞ്ഞു വിട്ടേക്കെന്ന് പറയാണ്.
അപ്പോൾ വേറൊരു പെൺകുട്ടി, അക്കൗണ്ട്സിലിരിക്കുന്ന പെൺകുട്ടി പൈസ മേടിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തും ഇങ്ങനെ എന്നെ തുറന്നു വിടുക, എന്നെ തുറന്നു വിടുക എന്നുള്ളൊരു അലർച്ച നമ്മുടെ രേവതി കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, അല്ല ഇതാരാ ഇങ്ങനെ കിടന്ന് കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ അക്കൗണ്ടൻറ്റ് പറയുകയാണ്, അത് പിന്നെ പലിശ കൊടുക്കാത്ത ഒരു സ്ത്രീനെ പിടിച്ച് പൂട്ടിയിട്ടിട്ടുണ്ട്, അവരാണിങ്ങനെ കരയുന്നത്. അവരവരുടെ മക്കളും ഭർത്താവും ഒന്നും അറിയാതെ ഉണ്ടല്ലോ അവരുടെ വീടിൻ്റെ പത്രം പ്രമാണം കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് അത് 10 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തിരിച്ചു കൊടുക്കാതെ ആയപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടതാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേ പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയോട് ഈ പെൺകുട്ടി പറയുകയാണ്, എന്ത് ചെയ്യാനേട്ടാ, പലിശ കിട്ടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ശരിയാവുക, അതുകൊണ്ടാണ് അങ്ങനെ അടച്ചിട്ടത്, അല്ലാതെ എന്ത് ചെയ്യാനേട്ടാ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി പൈസയൊക്കെ കൊടുത്ത് തിരിച്ചു പോകുന്ന സമയത്ത് ഈ അലർച്ച കൂടി കൂടി വരികയാണ്. അയ്യോ എന്നെ തുറന്നു പറഞ്ഞേ, ഞാൻ എങ്ങനെയെങ്കിലും പലിശ കാശ് തിരിച്ചു തന്നോളാം, എൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ എങ്ങനെയെങ്കിലും തന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കരച്ചിൽ കേട്ടുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് തോന്നി, അയ്യോ ഇത് അമ്മയുടെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ പൂട്ടിയിട്ട ഭാഗത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അമ്മേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, അയ്യോ ഇതേ രേവതിയുടെ ഒച്ചയാണല്ലോ, അവൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ശരിയാവില്ല, ഒളിച്ചിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ശബ്ദമൊക്കെ നിർത്തിക്കൊണ്ട് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വന്നിട്ട് ആ പൂട്ടിയിട്ടേക്കണ ആ ഡോറിൻ്റെ ഉള്ളിൽ കൂടെ എത്തി എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ കാണാനൊന്നും പറ്റുന്നില്ല രേവതിക്ക്. രേവതി ഇങ്ങനെ എത്തി കുത്തി നോക്കുന്നത് ആ ചന്ദ്രയെ പൂട്ടിയിട്ട് ആ പെണ്ണ് കാണുകയാണ്. അവർ ചോദിക്കുകയാണ്, എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്, ഇവിടേക്ക് വന്ന് നിൽക്കുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രയും പതുക്കെ തലപൊക്കാണ്. അപ്പോഴത്തേക്ക് രേവതി, അമ്മ അമ്മ എന്താ ഇവിടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വെറുതെ വെറുതെ അത് വേറൊരു കാര്യമാണ്, നീ പൊയ്ക്കോ, വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ വന്നോളാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ ഞങ്ങളുടെ അമ്മേനെ പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണ് പറയുകയാണ്, പിന്നെ പലിശയ്ക്ക് പൈസ മേടിച്ചതിന് ശേഷം പലിശയുമില്ല മുതലുമില്ല, പിന്നെ പൂട്ടിയിടണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അമ്മയാണോ വീട്ടിലെ പ്രമാണം കൊണ്ടുവന്ന് വെച്ചിട്ട് 10 ലക്ഷം രൂപ കടമെടുത്തിരിക്കുന്നത് അമ്മയാണോ, കൊടുക്കാത്തത് കൊണ്ടിട്ടാണോ അമ്മേനെ പൂട്ടി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രക്ക് ഉത്തരവൊന്നുമില്ല. ചന്ദ്ര പറയാണ്, അയ്യോ അതൊന്നുമില്ല മോളെ, നീ വീട്ടിലേക്ക് പൊക്കോ, നീ വീട്ടിലേക്ക് പൊക്കോ, ഞാൻ വന്നോളാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, ഏയ് ഇത് ശരിയാവില്ല, വേഗം തന്നെ ഞാൻ സച്ചിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി സച്ചിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ അവനോടൊന്നും പറയണ്ട, അത്ര വലിയ പ്രശ്നമൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും രേവതി സച്ചിനെ വിളിക്കുകയാണ്. അങ്ങനെ സച്ചി എടുക്കുകയാണ്. സച്ചി ചോദിക്കുകയാണ്, എന്താ രേവതി, അതെ ഇവിടം വരെ വേഗം വരണം എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എന്താ പലിശക്കാരൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ, ഞാൻ എല്ലാ പൈസയും തന്നിട്ടാണല്ലോ വിട്ടത്, പിന്നെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, അല്ല അതുകൊണ്ടിട്ടൊന്നും അല്ല, ഇവിടെ ദേ സച്ചിയേട്ടൻ്റെ അമ്മയെ പിടിച്ച് പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്തിനാ അമ്മേനെ പിടിച്ച് പൂട്ടിയിട്ടിരിക്കുന്നത്, അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അമ്മ ദേ വീട്ടിലെ പ്രമാണം എടുത്തുകൊണ്ടുവന്ന് പണയം വെച്ചതിന് ശേഷം പൈസ കൊടുക്കാത്തതിൻ്റെ പേരിലാണ് പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് പറയാണ്. വേഗം ഒന്ന് ഇവിടം വരെ വരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ എന്തായാലും രേവതി ഞാൻ അവിടേക്ക് വരുന്നുണ്ട്, ഇന്ന് നമുക്ക് നല്ലത് ഞാൻ കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ സച്ചി രേവതിയോട് പറയാണ്, എടി ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, അച്ഛനെയും കൂടെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയാണ്.
അപ്പോൾ രേവതി പറയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ സച്ചിയേട്ടനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം തന്നെ വരും, അച്ഛനോട് വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ അച്ഛനോട് കൂടെ പറയണ്ട, വീട്ടിലെല്ലാവരോടും കൂടെ പറയേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ എന്തായാലും പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അച്ഛനെയും വിളിച്ച് കാര്യങ്ങൾ പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും അച്ഛനും അതുപോലെ തന്നെ സുധിയും കൂടെ വന്നിറങ്ങുകയാണ്. വരുമ്പോൾ തന്നെ സച്ചി സുധിയോട് ചോദിക്കുകയാണ്, എടാ അമ്മ ഇങ്ങനെ പലിശക്ക് പൈസ എടുത്ത കാര്യം നിനക്ക് നേരത്തെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സുധി കിടന്ന് പരുങ്ങാണ് കേട്ടോ, ഞാൻ നല്ല തരും തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി സുധിക്ക് നേരെ ചെല്ലുമ്പോഴത്തേക്കും സച്ചിയുടെ അച്ഛൻ പിടിച്ചു മാറ്റുകയാണ്. ആദ്യം അമ്മേനെ പുറത്തെടുക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഇവർ നേരെ ചെന്ന് പലിശക്കാരൻ്റെ അടുക്കിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടെ രേവതി ആണെങ്കിൽ ഇയാളോട് കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ അമ്മായിയമ്മേനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു വിടണം, എൻ്റെ ഭർത്താവും കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരും കൂടെ വരുന്നുണ്ട്, അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അടച്ചിടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കെഞ്ചുന്നുണ്ട്. പക്ഷേ ഈ പലിശക്കാരൻ പറയാണ്, കുട്ടി അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരെൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ തിരിച്ചു തരാതിരുന്ന് പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, എല്ലാവരും വരട്ടെ, അതിനുശേഷം കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചിയും അച്ഛനും അതുപോലെ തന്നെ സുധിയും വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ വന്നതിന് ശേഷം പലിശക്കാരനോട് ചോദിക്കുകയാണ്, സാർ എൻ്റെ അമ്മേനെ എന്തിനാ പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിനോട് ഈ പലിശക്കാരൻ പറയാണ്, എൻ്റെ പൊന്ന് സച്ചി, നിൻ്റെ അമ്മയാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് നിൻ്റെ അമ്മയാണ് ഇവരെന്നുള്ളത്. മൊത്തത്തിൽ ഇവരെൻ്റെ കയ്യിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്, പലതവണയായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. മലയാളത്തിൽ വരുമ്പം ശരിക്ക് തമിഴിൽ 17 ലക്ഷമാണ് കേട്ടോ, മലയാളത്തിൽ വരുമ്പോൾ 10 ആവും 20 ആവാം, അത് എങ്ങനെ എത്ര ലക്ഷമാണെന്നുള്ളത് അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ 10 ലക്ഷം രൂപ ഇവർ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവർ 3 തവണയായിട്ട് പലിശ കെട്ടിയിട്ടുമില്ല. അപ്പോൾ ഈ തവണയെങ്കിലും കെട്ടുമെന്ന് വിചാരിച്ച് 2 തവണ ഞാൻ വെറുതെ വിട്ടു. ഇത്തവണ കെട്ടാനായിട്ട് വരുന്ന സമയത്ത് അവരുടെ പൈസ ആരോ കട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു കഥ ഇറക്കി. അത് ഞാൻ വിശ്വസിക്കണോ? ഞാനെന്താ ചെറിയ കുട്ടിയാണോ? ഈ പരിപാടിക്ക് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി സച്ചി, ഇവരിങ്ങനെ പറ്റിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, സർ പൈസ കട്ടുകൊണ്ട് പോയിന്നോ, ആര് എന്തെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പലിശക്കാരൻ പറയാണ്, അതൊന്നും എനിക്കറിയില്ല, അവർ പറഞ്ഞ കഥയാണ്. അങ്ങനെ സച്ചി പറയാണ്, എന്തായാലും ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടെ വന്നില്ലേ സർ, ഇനി പിടിച്ചിടേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് എന്ത് തന്നെയാണെങ്കിലും പുറത്തേക്ക് വിട്ടതിന് ശേഷം സംസാരിക്കാമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുധി വേഗം തന്നെ പറയുകയാണ്, അതെ എൻ്റെ അമ്മേനെ വേഗം തന്നെ പുറത്തേക്ക് വിടണം, ഇങ്ങനെ അടച്ചു പൂട്ടിയിടുന്നതേ നിയമപരമായിട്ട് തെറ്റാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ പലിശക്കാരൻ പറയാണ്, എങ്കിൽ പിന്നെ താൻ പോലീസിനെ വിളിച്ചോ, നിയമപരമായിട്ട് തെറ്റാണെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബാക്കി കാണാം. പിന്നെ സച്ചിയുടെ അമ്മ പലിശ തരാത്തതും തെറ്റ് തന്നെയാണ്, എൻ്റെ അടുത്തുനിന്ന് പലിശക്കാണല്ലോ പൈസ മേടിച്ചിരിക്കുന്നത്, ആ പൈസ തിരിച്ചു തരാത്തത് തെറ്റ് തന്നെയാണ്, അപ്പോൾ നിയമത്തിൻ്റെ വഴി കൂടെ തന്നെ നമുക്ക് പോവാന്ന് പറയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ആ പലിശക്കാരനോട് പറയാണ്, സാർ ഒന്നും വിചാരിക്കരുത്, അവൻ അങ്ങനെയൊക്കെ പറയും, അമ്മേനെ ഒന്ന് തുറന്നു വിടുമെന്ന് പറയാണ്. അങ്ങനെ അയാൾ വിളിച്ചിട്ട് വരാൻ പറയാണ്, ചന്ദ്രനെ വിളിച്ചുകൊണ്ട് വരികയാണ്.
അപ്പോൾ ചന്ദ്രനെ വിളിച്ചുകൊണ്ട് വന്നതും വേഗം തന്നെ രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കുകയാണ്, ഇതൊക്കെ എന്തേ കാണുന്നത് ചന്ദ്രൻ, എന്തവിടെ സംഭവിച്ചിരിക്കുന്നത്? നീ ഇത്ര രൂപ, ഇത്രയും ലക്ഷങ്ങൾ നിനക്ക് പലിശയ്ക്ക് എടുക്കാനും മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? എന്നോടുകൂടെ നീ ആലോചിക്കാതെയല്ലേ പലിശയ്ക്ക് പൈസ എടുത്തത്, എന്നിട്ട് അത് അടച്ചുമില്ല. അപ്പോഴേക്കും സച്ചി പറയാണ്, എല്ലാവരും ഒന്ന് കൈതട്ട്, നല്ല രീതിയിൽ നമുക്കൊരു വരവേൽപ്പ് കൊടുക്കാം. രേവതി കൈതട്ട് രേവതി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ചുമ്മാ ഇരിക്ക് സച്ചേട്ടാന്ന് പറയാണ്. പിന്നെ എന്ത് പറയണം, ഇത്രയും ലക്ഷം രൂപ പലിശയ്ക്ക് കടം കൊടുത്തതിന് ശേഷം അമ്മ ഒരു വാക്ക് കൂടെ പറഞ്ഞില്ല. അമ്മയുടെ പേരിൽ മാത്രമല്ലല്ലോ ഈ പ്രമാണം ഇരിക്കുന്നത്, എൻ്റെ അച്ഛൻ്റെയും കൂടെ പേരിലുള്ളതാണ്. അപ്പോൾ അമ്മ മാത്രമായിട്ട് എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്ന് പലിശയ്ക്ക് പണയം വെക്കാൻ പറ്റുക? അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അമ്മേ, അമ്മ വരുന്ന വഴിയിൽ അമ്മ കൊണ്ടുവന്ന പൈസ ആരോ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞല്ലോ, അതെന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടാ സുധി, അതേടാ, ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കയ്യിലിരുന്ന പൈസ ഏതോ പിള്ളേർ തട്ടിക്കൊണ്ടുപോയി, എല്ലാം കള്ളന്മാരാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എത്ര രൂപയാണെന്ന് വെച്ചപ്പോൾ ചന്ദ്ര ഇന്ന് പരിങ്ങാണ് കേട്ടോ. അപ്പോൾ സച്ചി വേഗം തന്നെ ആ പലിശക്കാരനോട് ചോദിക്കുകയാണ്, സാർ എത്ര രൂപയാണ് ഇവർ അടയ്ക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ 85,000 രൂപയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് സച്ചി ആകെ ഞെട്ടുക കേട്ടോ, 85,000 രൂപ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചന്ദ്ര. ഇത്രയധികം പൈസ ആരോടും ചോദിക്കാതെ നീ ഒറ്റക്ക് കൊണ്ടുവന്ന് പ്രമാണം വെച്ച് ഒറ്റയ്ക്ക് പൈസ എടുത്ത് എങ്ങനെ നിനക്കതങ്ങനെയൊക്കെ സാധിക്കുന്നു? നിനക്ക് എങ്ങനെ ഇത്രയും കള്ളത്തരം നിൻ്റെ കയ്യിൽ ഉണ്ടാവുന്നു എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് പിന്നെ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇത് നിൻ്റെ പേരിലും എൻ്റെ പേരിലും കൂടിയാണ് നിൻ്റെ അച്ഛൻ തന്നിരിക്കുന്നത്, അത് ശരി തന്നെയാണ്. പക്ഷെ ഇത് നമ്മുടെ മക്കൾക്ക് അവന്മാർക്ക് 3 പേർക്കും തുല്യമായിട്ട് അവകാശമുള്ളതാണ്. അത് നമ്മുടെ കാലശേഷം അവർക്ക് ഒരു കേടുപാടും ഇല്ലാതെ കൊടുക്കേണ്ടതാണ്, അല്ലാതെ നിൻ്റെ ഇഷ്ടത്തിന് തുള്ളാനായിട്ടുള്ളതല്ല ഈ സ്വത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ചന്ദ്ര ആകെ പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അതിരിക്കട്ടെ, അമ്മ കൊണ്ടുവന്ന 85,000 രൂപ അത് അച്ഛൻ തന്ന പൈസയല്ലേ? ഇവൻ ആ ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കൊണ്ടുവന്ന ആ പൈസയല്ലേ അമ്മ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ നോക്കിയത് അല്ലേന്ന് ചോദിക്കുകയാണ്. ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ചന്ദ്രയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നമ്മേ? കഴിഞ്ഞ ദിവസം രേവതിയുടെ അനിയൻ വന്നപ്പോൾ അവൻ കള്ളനാണ്, അവൻ കള്ളക്കുടുംബമാണ് അവർ എന്നൊക്കെ പറഞ്ഞ് എന്തോരം ആക്ഷേപിച്ചു. എന്നിട്ട് അമ്മ ചെയ്തു വെച്ചിരിക്കുന്നതോ അതിലും വലിയ കള്ളത്തരമല്ലേ? അപ്പൊ രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കുകയാണ്, എടി നീ ഇതിനൊക്കെ മറുപടി പറ. നീ ഭാമയെ കാണാൻ പോകുന്നു എന്ന് കള്ളം പറഞ്ഞല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? ഭാമയെ വിളിച്ചു ചോദിച്ചപ്പോൾ ഭാമ ഈ നാട്ടിൽ പോലും ഇല്ലാന്ന് പറഞ്ഞു. ഇതുമാതിരി എത്രത്തോളം കള്ളത്തരങ്ങൾ നീ പറഞ്ഞിട്ടുണ്ട്, എന്നെ എത്ര തവണയായി നീ വഞ്ചിക്കുന്നു, നീ കഥ പറയാൻ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കുന്ന ആ പലിശക്കാരൻ പറയാണ്, ദേ നിങ്ങളുടെ വഴക്കൊക്കെ വീട്ടിൽ വെച്ച് ഇനി എൻ്റെ കാര്യം ഒന്ന് സെറ്റിലാക്കുമെന്ന് പറയാണ്. അങ്ങനെ സച്ചി പറയാണ്, സാർ ഇവർ ഈ പ്രമാണം കൊണ്ട് വന്നപ്പം എൻ്റെ അച്ഛൻ്റെയും കൂടെ പേരുണ്ടായല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇത് മേടിച്ച് പൈസ കൊടുക്കാനായിട്ട് സാധിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ പലിശക്കാരൻ പറയാണ്, ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, ഇവർ പറഞ്ഞത് ഇവരുടെ ഭർത്താവിന് വയ്യ, മക്കളൊന്നും നാട്ടിലില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുതരം കള്ളം പറഞ്ഞ് എന്നെ പറ്റിച്ചാണ് ഈ പൈസ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനതിൽ വിശ്വസിച്ച് പോയി, ഞാനങ്ങനെ വിശ്വസിച്ചാണ് ഇവർക്ക് പൈസ കൊടുത്തത്, അല്ലാതെ എൻ്റെ ഭാഗത്ത് വേറെ തെറ്റൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ അമ്മയെ പൂട്ടിയിട്ടത് അത് വളരെ വലിയ ക്രൈമാണ്, നമുക്ക് ഇവരുടെ പേരിൽ കേസ് കൊടുക്കാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആദ്യം കുടുങ്ങാൻ പോകുന്നതേ അമ്മ തന്നെയായിരിക്കുള്ളൂ, നീ മിണ്ടാതിരിക്കെ ശ്രുതി.
അപ്പോൾ പലിശക്കാരൻ പറയാണ്, എൻ്റെ പൈസ നിങ്ങൾ തിരിച്ചു തന്നില്ലെങ്കിൽ ആ വീട് ഞാനെടുക്കും എന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്ര വേഗം തന്നെ ഓടിച്ചെന്നിട്ട് പറയാണ്, അയ്യോ അങ്ങനെ ചെയ്യരുത്, ആ വീട് എൻ്റെ ആണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ദേഷ്യം വരുവാണ്. രവീന്ദ്രൻ പറയാണ്, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നിൻ്റെ വീട് നിൻ്റെ വീടാന്നുള്ള ഈ പറച്ചിൽ കേട്ട് കേട്ട് എനിക്ക് മടുത്തു എന്ന് പറഞ്ഞ് തല്ലാനായിട്ട് കയ്യോങ്ങാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ സച്ചിയും രേവതിയും കൂടെ പിടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് sachi revathi ഈ പലിശക്കാരനോട് പറയുകയാണ്, സാർ എന്തായാലും അമ്മയല്ലേ പൈസ കടം മേടിച്ചിരിക്കുന്നത്, അപ്പോൾ അമ്മ തന്നെ തിരിച്ച് തന്നോളൂ എന്ന് പറയുകയാണ് കേട്ടോ. ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനായിട്ടാണ്. എന്നിട്ട് സച്ചി ആ പലിശക്കാരനോട് പറയാണ്, ഞങ്ങളുടെ വീട് നിങ്ങളെടുത്താൽ ഞങ്ങൾ എവിടെ പോകും? നിങ്ങൾക്കാണെങ്കിൽ ഒരുപാട് സ്ഥലവും വീടും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ ഞങ്ങളുടെ വീട് എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പലിശക്കാരൻ പറയാണ്, ഇതെൻ്റെ ബിസിനസ്സായിപ്പോയി, നിങ്ങളെ എനിക്ക് പൈസ തന്നില്ലെങ്കിൽ എനിക്ക് നഷ്ടമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിൽ വന്ന് ഒപ്പിട്. ഈ സ്വത്തിന് ഓണേഴ്സായിട്ടുള്ള എല്ലാവരും, അതായത് നിങ്ങൾ മക്കളെല്ലാവരും കൂടെ വന്നിട്ട് ഇവിടെ ഒപ്പിടണം എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അയ്യോ ഒപ്പിടാനൊന്നും പറ്റിയൊന്നുമില്ല, ആദ്യം തന്നെ ഈ ചെറുക്കൻ ഈ സുധി 50 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയി. അതിന് പിന്നാലെ ദേ അമ്മ ദേ പലിശയ്ക്ക് പൈസ എടുത്ത് 10 ലക്ഷം രൂപ അത് തിരിച്ചടച്ചിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് അച്ഛൻ കൊടുത്ത 1 ലക്ഷം രൂപ അതും ആരാണ്ടോ അടിച്ചുകൊണ്ട് പോയി. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടങ്ങളാണ്. ഇനിയും നഷ്ടം പേറാനായിട്ട് ഞങ്ങളെ കൊണ്ടാവില്ല സാർ, എന്തെങ്കിലും ഒരു ഇളവ് തരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇയാൾ പറയണം, ഒന്നും നടക്കില്ല സച്ചി, നിനക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം, ഞാൻ വളരെ ന്യായമായിട്ടുള്ള മാന്യമായിട്ടുള്ള ഒരാളാണ്. നീ എനിക്ക് പൈസ തരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട് എനിക്ക് വേണ്ട, നിനക്ക് എന്നെക്കുറിച്ച് അറിയാലോ എന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങളെങ്ങാനും നിങ്ങളുടെ പൈസ എൻ്റെ പൈസ തിരിച്ചു തന്നില്ലെങ്കിൽ നിങ്ങളുടെ അമ്മേനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി വേഗം തന്നെ പറയാണ്, എൻ്റെ അമ്മേനെ കൊണ്ടുപോകാൻ പറ്റുമില്ല എന്നുള്ളത് ഞാൻ നോക്കട്ടെ, ഞാൻ പോലീസിനെ വിളിച്ച് ഇപ്പം തന്നെ പറയുമെന്ന് പറയാണ്. അപ്പോൾ ഈ പലിശക്കാരൻ പറയാണ്, അയ്യോ പേടിപ്പിക്കാൻ നിൽക്കരുതെന്ന് പറയാണ്. അങ്ങനെ പോലീസിനെ വിളിക്കാനായിട്ട് ഈ ശ്രുതി ഫോൺ എടുക്കുന്നതും വേഗം തന്നെ രവീന്ദ്രൻ പറയാണ്, എടാ വിളിക്കല്ലേ, നമ്മുടെ കുടുംബത്തിന് തന്നെയാണ് ഇത് പുറത്തറിഞ്ഞാൽ നാണക്കേടുണ്ടാവുക. പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ ഇത്രയും പോലീസ് കേസായി എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ മാനം എങ്ങോട്ട് പോകുന്നുള്ളത് നിനക്കറിയില്ലേന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല ഇത് നിൻ്റെ അമ്മയല്ലേ, ഞാൻ കയ്യെഴുത്ത് ഇട്ടേക്കാന്ന് പറയാണ്. അപ്പോൾ സച്ചി വേഗം തന്നെ അച്ഛൻ എന്താ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, സ്വന്തം ഭാര്യയായി പോയില്ലേടാ, നിങ്ങളുടെ അമ്മയായി പോയില്ലേ, ഇങ്ങനെ ഇട്ടേച്ച് പോരാൻ പറ്റുമോ, കയ്യെഴുത്തല്ലേ, അത് ഞാൻ ചെയ്തോളാന്ന് പറയാണ്. അപ്പോൾ പലിശക്കാരൻ പറയാണ്, ആ അതാണ് നല്ലത്, നിങ്ങളെല്ലാവരും കയ്യെഴുത്തിട്ടോ, അതുപോലെ തന്നെ ഒരു മോനും കൂടി ഉണ്ട് ഇവർക്കെന്നാണല്ലോ കേട്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, ഓ അതിവിടെ വന്ന് പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ പലിശക്കാരൻ പറയാണ്, ആ പയ്യനെയും കൂടെ വിളിക്കുക, അയാളുടെ കൂടെ കൈയെഴുത്ത് ആവശ്യമുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് കോൾ അറ്റൻഡ് ചെയ്യുക, എന്താ സച്ചി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും സച്ചി കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്ത് അമ്മ പൈസ മേടിച്ചിട്ട് കൊടുത്തില്ലാന്നോ, അതും പ്രമാണം വെച്ച് പൈസ എടുത്തെന്നോ, അതെ അതെ വേഗം ഇങ്ങ് വരാൻ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തും അവിടെ വരികയാണ്. ശ്രീകാന്ത് വന്നിട്ട് നേരെ തന്നെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്ത് പണിയാണ് അമ്മ ഈ കാണിച്ചത്, പലിശക്ക് പ്രമാണം വെച്ചിട്ട് വേണോ അമ്മക്ക് പൈസ എടുക്കാനായിട്ട്, അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് അമ്മയ്ക്ക് നേരെ ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, നീ ഇപ്പം ആദ്യം ഒപ്പിട്, ബാക്കി അത് കഴിഞ്ഞിട്ടെന്ന് പറയാണ്. എന്നിട്ട് ചന്ദ്രയെ നോക്കിയിട്ട് രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ നാണം കെടുത്താവുന്നിടത്തെല്ലാം നീ എൻ്റെ തല കുനിക്കാനായിട്ട് ഇടവരുത്തി നാണം കെടുത്തി. ഇനി എന്താ നിനക്ക് ചെയ്യാനായിട്ടുള്ളത്? വീടുണ്ടായത് അതുപോലും ഇതുപോലെ ആക്കിയില്ലേ നീ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കയ്യെഴുത്തൊക്കെ ഇട്ട് അതിനുശേഷം ആ പലിശക്കാരൻ പറയാണ്, ഓ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, എല്ലാവരുടെയും കയ്യെഴുത്ത് കിട്ടിയല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത മാസം കറക്റ്റായിട്ട് നിങ്ങൾ പൈസ കിട്ടണം. ഒരു മാസം എങ്ങാനും വൈകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ വീട് എൻ്റെ സ്വന്തമാക്കും, നിങ്ങളവിടെ നിന്ന് അടിച്ച് പുറത്താക്കുകയും ചെയ്യും. അതെല്ലാവരുടെയും മനസ്സിലഴിക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അടുത്ത സീനിൽ എല്ലാവരും വീട്ടിലുണ്ട്. ചന്ദ്ര ഇങ്ങനെ കുറ്റവാളിയെ പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, വായ തുറന്ന കള്ളത്തരും കുറുക്കുബുദ്ധിയും അതെങ്ങനെ നിനക്ക് കിട്ടി, നീ എവിടെന്നാ പഠിച്ചേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ ഇപ്പോഴാച്ച എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ ഓട്ടക്കാരന് കിട്ടിയ ആ കുറുക്ക് ബുദ്ധിയൊക്കെ അമ്മയുടെ കയ്യിൽ നിന്നാണെന്നുള്ളത് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, അമ്മേ അമ്മയ്ക്ക് എങ്ങനെ തോന്നിയമ്മേ നമ്മുടെ വീടിൻ്റെ പ്രമാണം എടുത്ത് ആരോടും ചോദിക്കാതെ ഞങ്ങളോട് ആരോടെങ്കിലും അമ്മ ആലോചിച്ചോ കൊണ്ടുപോയിട്ട് പണയം വെക്കാൻ? അമ്മയ്ക്ക് അതിനും വീണ്ടും എന്ത് അത്യാവശ്യമായിരുന്നു പൈസയ്ക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിനെ നമ്മുടെ ചന്ദ്ര ദേഷ്യത്തോട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്തിനാ അവനെ നോക്കി ഇങ്ങനെ കണ്ണുരുട്ടിക്കൊണ്ടിരിക്കുന്നത്, ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ നിനക്കില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ വരുവാണ്. അപ്പോൾ ശ്രുതി ഇതൊക്കെ കേട്ട് ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. ശ്രുതിക്കാണല്ലോ ഈ പൈസ പണയം വെച്ചെടുത്ത് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. ശ്രുതി ആകെ ടെൻഷനായിട്ട് ശ്രുതിയും ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീകാന്ത് അപ്പോൾ ചോദിക്കുകയാണ്, അമ്മേ അമ്മയ്ക്ക് ഇത്രയും ലക്ഷം രൂപ ലോൺ എടുക്കേണ്ട അല്ലെങ്കിൽ കടം എടുക്കേണ്ടതിൻ്റെ കാര്യം എന്തിരിക്കുന്നു, ആ കാര്യം എന്താണെന്നുള്ളത് പറയാൻ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എന്താവശ്യത്തിന് വേണ്ടിയിട്ട്? ആവശ്യം എന്താണെന്ന് വെച്ചാൽ സത്യം അങ്ങ് പറയാൻ പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചന്ദ്രൻ നീ പൈസ എടുത്തെങ്കിലും ആ കാര്യം നീ ഇങ്ങോട്ട് പറയാൻ പറയാണ്. സ്വന്തം ഭർത്താവിനോടോ മക്കളോടോ നീ ആലോചിക്കാതെയല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛാ മക്കളോട് ആലോചിച്ചില്ലെന്ന് ആര് പറഞ്ഞു? ദീ ശ്രുതിക്ക് എല്ലാ കാര്യവും അറിയാം, അവനെ സൈലൻ്റായിട്ട് ഇരിക്കുകയായിരുന്നു. എന്താ കാര്യം എന്നുള്ളത് ഇപ്പോൾ അറിയാച്ചാ, ഇതൊക്കെ ഇങ്ങനെ വിട്ടിട്ട് ഒരു കാര്യമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ഇപ്പം മാത്രം രേവതി നിന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ നിൻ്റെ അവസ്ഥ എന്തായേനെ, നിന്നെ അവിടെ പിടിച്ചിട്ടേക്കുന്നത് ആരെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതീനെ ചന്ദ്ര രൂക്ഷമായിട്ടിങ്ങനെ നോക്കാട്ടോ. അപ്പോൾ രേവതിയാണെങ്കിൽ പേടിച്ചിങ്ങനെ കണ്ണു മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ശ്രീകാന്ത് ശ്രദ്ധിക്കുകയാണ്. ശ്രീകാന്ത് രേവതിനെ നോക്കുന്നുണ്ട്, ചന്ദ്രനെ നോക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ നോക്കുന്നത് കണ്ടിട്ട് ശ്രീകാന്ത് വേഗം തന്നെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഏട്ടത്തിനെ ഇങ്ങനെ നോക്കുന്നത്? ഏട്ടത്തെങ്ങാനും അമ്മേനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും എന്നറിയാമോ? പിന്നെ എന്തിനാ ഏട്ടത്തിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്? തെറ്റുകളൊക്കെ ചെയ്തിട്ട് ഇപ്പം ഏട്ടത്തിനും കണ്ടുരുട്ടി നോക്കുന്നോ എന്ന് ശ്രീകാന്ത് ചോദിക്കുക കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഇങ്ങനെയൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീകാന്തെ പറയില്ല, ഇതിപ്പോൾ കോടതിയിൽ ചോദിക്കുന്നത് പോലെ തന്നെ ചോദിക്കാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ അച്ഛനോട് പറയണം, അച്ഛനാണ് ജഡ്ജ്, രേവതിയാണ് വക്കീൽ, ഇനി അമ്മയോട് ചോദിക്ക്, അച്ഛാ ചോദിക്കച്ചാന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ പറ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയധികം രൂപ നീ ലോൺ എടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, അത് പിന്നെ കുറച്ച് ചിലവൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ചോദിക്കുകയാണ്, എന്ത് ചിലവാണ് നിനക്കുണ്ടായത് അത്രയധികം രൂപ, ലക്ഷങ്ങൾ ആവശ്യമുള്ള ചിലവ്, അതൊക്കെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള ചിലവൊക്കെയാണെന്ന് പറയുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, കല്യാണം അമ്പലത്തിൽ വെച്ചല്ലേ നടന്നത്, അപ്പോൾ അത്ര വലിയ ചിലവിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിനെ ദേഷ്യമായിട്ട് ചന്ദ്ര പിന്നെയും നോക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, എന്തിനാ രേവതിനെ ദേഷ്യമായിട്ട് നീ നോക്കുന്നത്? അവൾ ചോദിച്ചത് ശരി തന്നെയല്ലേ, കല്യാണം നടന്നത് അമ്പലത്തിലാണ്, വലിയ ചിലവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല, മണ്ഡപം ബുക്ക് ചെയ്യേണ്ടി വന്നില്ല, അത് മാത്രമല്ല ഡ്രസ്സിനും മറ്റ് ചിലവുകൾക്കും ഭക്ഷണത്തിനുമൊക്കെ ആയിട്ട് ഇത്രയധികം പൈസയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ സത്യം പറഞ്ഞോ, നീ സത്യം പറഞ്ഞോ ചന്ദ്രേ, അല്ലെങ്കിൽ ഇവിടുന്ന് നിനക്ക് എഴുന്നേക്കാൻ കൂടെ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ചന്ദ്ര ആകെ പേടിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ പേടിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതിയും നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രുതിയെയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ് കേട്ടോ, ആ എനിക്ക് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നു, ഇവന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ അമ്മ പണം എടുത്തതെന്നുള്ളത്, തീർച്ചയായിട്ടും ഇവന് കൊടുത്തിട്ടുണ്ടാവും, അമ്മ പറ എന്തിനു വേണ്ടിയിട്ടാണ് പണം എടുത്തതെന്നുള്ളത് പറയാൻ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഞാൻ പറയാം, കല്യാണത്തിന് മുമ്പ് ശ്രുതിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നില്ല, അതുപോലെ ശ്രുതിയാണെങ്കിൽ വീട് വീടാന്തരം മസാജൊക്കെ ചെയ്ത് നടക്കുമായിരുന്നു. അപ്പോൾ ശ്രുതിക്ക് കല്യാണത്തിന് മുമ്പായിട്ട് വലിയൊരു പാർലർ സ്വന്തമായിട്ട് തുടങ്ങണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രുതിക്ക് ഒരു ഹെൽപ്പായിക്കോളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനാണ് പൈസ എടുത്ത് ശ്രുതിക്ക് പാർലർ തുടങ്ങാൻ വേണ്ടി കൊടുത്തതെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ, നെട്ടുകയല്ല ഞെട്ടുകയാണ്, ഉരുകാണ് ശ്രുതി. അപ്പോൾ സച്ചിയാണെങ്കിൽ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്, ഓഹോ കഥ ഇങ്ങനെയാണോ വരുന്നത്. എടാ ശ്രീകാന്ത്, പുതിയൊരു കുറ്റവാളിനെ കൂടെ കിട്ടിയടാ. ഇവരെ പാർലർ ആരംഭിച്ചത് നമ്മുടെ വീട്ടിലെ പൈസ വെച്ചിട്ടാണ്. എന്നിട്ടോ വാചകൊടിക്ക് യാതൊരു കുറവുമില്ല, എന്ത് പറഞ്ഞാലും ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം എന്നൊക്കെ ഇവർ വാദിക്കുന്നത് കാണാലോ. ശ്രുതി പൈസ അടിച്ചു മാറ്റിയ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഇവരങ്ങ് ചോരത്തിളപ്പാണല്ലോ ഇവർക്ക് ഉണ്ടാവുന്നത്. ഇവർക്കൊരു നാണോ മാനവും ഇല്ലേ? അവനവൻ്റെ പൈസ അല്ലാതെ സ്വന്തമായിട്ട് പാർലർ ആരംഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ പത്രം കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് അത് വെച്ചിട്ട് നമ്മളെ കൂടെ പറ്റിച്ച് പാർലർ ആരംഭിച്ചുകൊണ്ട് നമ്മളെ വെല്ലുവിളിക്കുന്നു. കൊള്ളാലോ. ഇത് കൂടാതെ ഈ പൈസയൊക്കെ എടുത്തതും പോരാഞ്ഞിട്ട് ബദാം വേണം, പിസ്ത വേണം, അണ്ടിപ്പരിപ്പ് വേണം, എന്തൊക്കെയാ ഷോ ഓഫാണ് ഇവിടെ കിടന്ന് കാണിക്കുന്നത് അല്ലേടാ ശ്രീകാന്തേ? ഇവരെപ്പോഴും ഒരു റെസ്പെക്റ്റിനെ കുറിച്ച് പറയുമല്ലോടാ, അത് എന്ത് റെസ്പെക്റ്റാന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയാണ്. അങ്ങനെ സച്ചി ചോദിക്കുകയാണ്, ഇതാണോ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ്? ഞങ്ങളുടെ വീട്ടിലെ പൈസയും മേടിച്ചെടുത്ത് ബ്യൂട്ടി പാർലറും തുടങ്ങി അതിന് മാസം മാസം പലിശയും കെട്ടാതെ ബദാമും പിസ്തയൊക്കെ കഴിച്ചുകൊണ്ട് മുഖത്ത് കുറേ ക്രീം ഇട്ടുകൊണ്ട് നടക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ആ ക്രീമിൻ്റെ പൈസയും ഞാൻ തരണം അല്ലേ? നിങ്ങളുടെ സംസ്കാരം ഇതാണോ എന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതിയുടെ മുഖം ആകെ മാറുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ ശ്രുതിയോട് ചോദിക്കുകയാണ്, മോളെ നിന്റെ ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ഘാടനത്തിന് ഞാനും കൂടെ വന്നിട്ടുണ്ടായല്ലോ, അപ്പോഴെങ്കിലും നിനക്ക് പറയാമായിരുന്നില്ലേ ചന്ദ്ര തന്ന പൈസക്കാണ് നീ തുടങ്ങിയെന്ന്? അതെല്ലാം പോട്ടേന്ന് വെക്കാം, നീ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എത്ര ദിവസങ്ങളായി, നിനക്ക് അപ്പോഴെങ്കിലും പറയാമായിരുന്നില്ലേ ചന്ദ്ര തന്ന പൈസക്കാണ് ഞാനിതൊക്കെ തുടങ്ങിയെന്ന്? അവളുടെ കൂടെ നിന്നുകൊണ്ട് നീയും അവളുടെ കള്ളത്തരത്തിന് പങ്കുചേർന്നോ? എനിക്കിത് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയാൻ കേട്ടോ.
അപ്പോഴേക്കും സച്ചി ഇടപെടുകയാണ്. സച്ചി പറയുകയാണ്, മലേഷ്യ, സിംഗപ്പൂർ ഇങ്ങനെ ഒരുപാട് കഥകളൊക്കെ നിങ്ങൾക്ക് പറയാനായിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനോട് ചോദിച്ച് കുറച്ച് പൈസ മേടിച്ചിട്ട് നിങ്ങൾക്ക് തുടങ്ങിക്കൂടായിരുന്നോ? എൻ്റെ വീട്ടിലെ പൈസ എടുത്തിട്ട് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലെ പൈസ എടുത്തുകൊണ്ട് തന്നെ വേണോ നിങ്ങളുടെ പാർലർ തുടങ്ങാൻ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് ചന്ദ്രയോട് പറയുകയാണ്, അമ്മേ ഞാൻ അച്ഛനെ ബുദ്ധിമുട്ടിക്കരുതെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് സ്വന്തമായിട്ട് ലോൺ എടുത്ത് എന്തെങ്കിലും രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഇത്രയും വൈകിക്കുന്നത്. എന്നിട്ട് പോലും നമ്മുടെ വീട്ടിലെ പത്രം വെക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതുമാത്രമല്ല, അച്ഛനോടോ അമ്മയോടോ ഇതിനെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എല്ലാം ഇവന് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും അമ്മയുടെ മക്കളല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, എടാ ശ്രുതി, നിനക്ക് എല്ലാ കാര്യവും അറിയാമായിരുന്നില്ലേ? നീയെങ്കിലും ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? നീയോ ഇങ്ങനെ അവൻ്റെ കൂടെ നിന്ന് എൻ്റെ പൊന്നു മോളെ നീയും ഇതുപോലെ കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അവനെ പറഞ്ഞ് തിരുത്തേണ്ടത് നിന്റെ കടമയായിരുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി ശ്രുതിയോട് ചോദിക്കുകയാണ്, എൻ്റെ ആങ്ങളെ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അറിയാതെ ശ്രുതിയുടെ ഷർട്ടും ഒന്ന് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എത്ര തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി. എൻ്റെ ആങ്ങളൊരു കള്ളനാണ്, എൻ്റെ കുടുംബം ഒരു കള്ള കുടുംബമാണെന്ന് വരെ പറഞ്ഞ് എത്രത്തോളം അപമാനിച്ചു. ഇപ്പോൾ ഈ കാര്യത്തിന് നിങ്ങൾക്കൊന്നും പറയാനായിട്ടില്ലേ? നിങ്ങൾക്ക് ഉത്തരം മുട്ടിപ്പോയോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, ഡി എന്തിനാടി അവളുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്? നീ അവളെ ചോദ്യം ചെയ്യാൻ ആരാടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് രവീന്ദ്രൻ ദേഷ്യം വരാണ്. രവീന്ദ്രൻ പറയാണ്, ചന്ദ്ര നീ മിണ്ടാതിരുന്നോളാം, നിനക്ക് കുറച്ച് അധികാരം കൂടുതൽ കിട്ടിപ്പോയതാണ് നീ തലേ കയറാൻ കാരണമായത്. രേവതി ചോദിക്കുന്നതിൽ കാര്യമില്ലേ? അതിനാർക്കും ഉത്തരം പറയാനായിട്ടില്ലേ? അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? ഞാൻ ഈ പൈസ എടുത്തന്നേ ഉള്ളൂ, ഇതിൻ്റെ പൈസയും പലിശയൊക്കെ ശ്രുതി തന്നെ കെട്ടിക്കോളാന്നാ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എന്നിട്ട് എന്താ 2 മാസത്തെ വാടക ഇവർ കെട്ടാതിരുന്നേ, വാടകയല്ല പൈസ ഇവർ കൊടുക്കാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ പാർലറിൽ വലിയൊരു ബുദ്ധിമുട്ട് വന്നു, പാർലറിൽ കുറച്ച് അധികം ചിലവ് വന്ന കാരണമാണ് ഈ 2 മാസത്തെ പൈസ കൊടുക്കാതിരുന്നത്, അടുത്ത മാസം മുതൽ ഇവിടെ തന്നെ കൊടുത്തോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നമ്മുടെ മോന് ശ്രുതിക്ക് നല്ല വീട്ടിൽ നിന്നൊരു ആലോചന വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ ആരും ഇവന് പെണ്ണ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ശ്രുതിനെ കണ്ടത്. ശ്രുതിയാണെങ്കിൽ വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്, എങ്ങനെയെങ്കിലും നമ്മുടെ മകനെ കൊണ്ട് ശ്രുതിനെ കെട്ടിക്കണമെന്ന് ഞാൻ വിചാരിച്ചു, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ഈ ഓട്ടക്കാരന് ജോലിയും കൂലിയില്ലാത്തവന് ആരാണ് പെണ്ണ് കൊടുക്കുക, അതിൽ വലിയ കഥയൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ദേ ഞാൻ പൈസ തന്നാൽ പോരെ, അത് ഞാൻ കൊടുത്തോളാം, ഞാൻ നിങ്ങളുടെ വീട് പണയം വെച്ചിട്ടൊന്നുമല്ല, നിങ്ങളുടെ വീട് കണ്ടിട്ടൊന്നുമല്ല പാർലർ തുടങ്ങിയെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, പിന്നെ എന്ത് കണ്ടിട്ടാണാവോ നിങ്ങളിങ്ങനെ ചെയ്തത്? അപ്പോൾ അമ്മ പറഞ്ഞു വരുന്നതനുസരിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ പെൺവീട്ടിൽ നിന്ന് സ്ത്രീധനം മേടിച്ചിട്ടാണല്ലോ ആൺകുട്ടികൾ കല്യാണം കഴിക്കുന്നത്, അതുപോലെ ഇവനെ 10 ലക്ഷം രൂപയ്ക്ക് ഈ പെണ്ണിന് വിറ്റു എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരാണ്. ശ്രുതി പറയാണ്, ഈ 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണോ ശ്രുതി ഞാൻ കല്യാണം കഴിച്ചത് എന്നാണോ സച്ചി പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, പാർലറിന് വേണ്ടിയിട്ടാണ്, ഒരു പാർലർ തുടങ്ങാൻ വേണ്ടി മാത്രമാണ് ഈ ജോലിയും കൂലിയില്ലാത്ത ഈ ഓട്ടക്കാരനെ നീ കല്യാണം കഴിച്ചത് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ ശ്രുതി നല്ല നല്ല കാര്യഗൗരവമുള്ള പെൺകുട്ടിയാണ്. അവൾക്ക് ഇങ്ങനെ ഒരു ബ്യൂട്ടി പാർലർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് തന്നെയല്ലേ ആ പൈസ, അവൾക്ക് കിട്ടുന്ന ലാഭമൊക്കെ വരുന്നത്. അവൾ നമ്മുടെ കുടുംബത്തെ നന്നായിട്ട് നോക്കിക്കോളും. അത് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഇവൾക്ക് ബ്യൂട്ടി പാർലർ ഇട്ട് കൊടുത്തത്, അല്ലാതെ ഇവൾ പറ്റിച്ചൊന്നും പോകത്തില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓഹോ, അങ്ങനെ മൂത്ത മരുമകൾക്ക് ഇട്ട് കൊടുത്തെങ്കിലേ എൻ്റെ ഭാര്യ നന്നായിട്ട് പൂ കിട്ടും. ഇവക്ക് വലിയൊരു ഷോപ്പ് വെക്കാൻ ആഗ്രഹമുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യും, 10 ലക്ഷം രൂപ ഒന്നും കൂടെ ലോൺ എടുത്തിട്ടേ, ഒന്നും കൂടെ ഇത് മറിച്ച് വെച്ചിട്ട് 10 ലക്ഷം രൂപ എടുത്തിട്ട് ഇവൾക്ക് ഒരു ഷോപ്പ് ഇട്ട് കൊടുക്കുക. അതിൽ നിന്ന് ലാഭം കിട്ടുമല്ലോ, അത് വെച്ച് നമ്മുടെ കുടുംബം നന്നായിട്ട് പൊക്കോളും. പിന്നെ അതുകൂടാതെ നമ്മുടെ ശ്രീകാന്തിന് അവനും ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിക്കാനായിട്ട് 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. എടാ അല്ലേടാ, അപ്പോൾ ഈ 10 ലക്ഷം രൂപ അവനും എടുത്തു കൊടുക്ക്, ഞങ്ങൾക്കെന്താ 10 ലക്ഷം രൂപ, മൊത്തം 20 ലക്ഷം രൂപ എടുത്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, സച്ചി നീ എന്ത് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, പിന്നല്ലാതെ ഞാൻ എന്ത് പറയാനാണ് അച്ഛാ, ഈ പെണ്ണിനെ പൈസ എടുത്ത് കൊടുത്തില്ലേ അമ്മ, അതുപോലെ എല്ലാവർക്കും തരട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ശ്രുതി അങ്ങ് ഇരച്ചുള്ളി വരാം കേട്ടോ. ദേ സച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത വർത്താനം ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം ഏത് രീതി മാറുമെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയാണ്. ദേ എൻ്റെ അടുത്ത് ഓവറായിട്ട് വേഷം കെട്ടാൻ വരണ്ട ശ്രുതി, നീ എൻ്റെ വീട്ടിലെ പൈസ മേടിച്ചുകൊണ്ട് ഞങ്ങളുടെ ആധാരം പണയം വെച്ചുകൊണ്ട് നീ ബ്യൂട്ടി പാർലർ തുടങ്ങി, അതിനുശേഷം അതിൻ്റെ പലിശ പോലും നീ കൊടുത്തില്ല, എന്നിട്ട് എൻ്റെ അടുത്ത് വർത്താനം പറയാൻ നിൽക്കുന്നു, എൻ്റെ അടുത്ത് നീ മിണ്ടണ്ടെന്ന് പറയാം കേട്ടോ. രേവതി ആകെ വായടച്ച അവസ്ഥയിലായി പോവാണ്. അപ്പോഴത്തേക്കും ചന്ദ്രവേഗം പറയാണ്, എടാ നീ അവളുടെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, നിൻ്റെ ചേട്ടൻ്റെ ഭാര്യയല്ലടാ അവള്, നിൻ്റെ ഏട്ടത്തിയാണ്, അങ്ങനെ പോലും നോക്കാതെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാണല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ഓ വലിയൊരു ഏട്ടത്തി കാണിച്ചു വെക്കുന്ന പ്രശ്നങ്ങളല്ലേ ഇതൊക്കെ, അപ്പോൾ ഇവരെ തന്നെ ഏട്ടത്തിയായിട്ട് തന്നെ കണക്കാക്കാം എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതേ നീ പറയുന്നത് പോലെ ഇവൾക്ക് 10 ലക്ഷം രൂപയൊന്നും ഒന്നുമല്ല, അവൾ വെറുതെ ക്രീം ബിസ്ക്കറ്റ് മേടിച്ച് കഴിക്കുന്ന പൈസ മാത്രമേ ഉള്ളൂ അവർക്ക് 10 ലക്ഷം രൂപ. അപ്പോൾ രേവതിയെ നോക്കിയിട്ട് സച്ചി ചോദിക്കുകയാണ്, 10 ലക്ഷം രൂപയ്ക്ക് ക്രീം ബിസ്ക്കറ്റ് കിട്ടുമോ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആവോ എനിക്കറിയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഇവളാരാണ് എന്താണെന്നൊക്കെ അറിയാതെയല്ലേ നീ ഇത്രയും വേഷം കെട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അറിയാലോ, ഏറ്റവും വലിയ ഫ്രോഡാണ് ഇവള്, ഇവളുടെ വീട്ടുകാരാണെങ്കിൽ അതിലും വലിയ ഫ്രോഡായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എടാ നിനക്ക് ഒന്നും അറിയില്ലടാ, നീ കുറച്ച് നാൾക്കുള്ളിൽ തന്നെ ഇവളാരാണെന്നുള്ളത് നിനക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോഴാണ് നീ ഞെട്ടാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ചില ആൾക്കാരൊക്കെ വരാൻ പോകുന്നുണ്ടെന്ന് പറയാം കേട്ടോ ചന്ദ്ര. അപ്പോൾ ഇത് കേട്ട് സച്ചി പറയണം, അയ്യോ അച്ഛാ ഇതേ കേട്ടില്ലേ, പ്രധാനപ്പെട്ട ആൾക്കാർ ഇനിയും വരുമെന്ന്, ഇത് കൂടാതെ വേറെ എവിടെ നിന്നൊക്കെ കടം മേടിച്ച് കൂട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ കടക്കാരൊക്കെ കൂടെ നമ്മുടെ വീട് കയറി ഇറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി വേഗം തന്നെ, സച്ചിയല്ല ചന്ദ്ര വേഗം തന്നെ അയ്യേ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ഭയങ്കര അഹങ്കാരത്തിൽ പറയാട്ടോ, സച്ചി നിനക്ക് ആ 10 ലക്ഷം രൂപ കിട്ടിയാൽ പോരെ, വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ വേണ്ട, ഒരു 4 ദിവസത്തിനുള്ളിൽ ശ്രുതി അത് തന്നിരിക്കുമെന്ന് പറയാണ്. ശ്രുതി ആകെ ഞെട്ടുക കേട്ടോ. ശ്രുതി ചോദിക്കണം, ആൻറ്റി എന്തീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നീ മിണ്ടാതിരിക്കും മോളെ, നീ തന്നിരിക്കും, നീ കൊടുത്തിരിക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അമ്മയുടെ വർത്താനമൊക്കെ കേട്ടിട്ട് ഒരു വെല്ലുവിളി പോലെ ഉണ്ടല്ലോ, എങ്ങനെ കൊടുക്കുമെന്ന് ഇവർ ഇത്രയും രൂപ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ പൈസ ഇവിടെ വന്നിരിക്കും, നീ കണ്ടോളാൻ പറയാട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ആകെ ഉണ്ടായിരുന്ന അച്ഛൻ്റെ പൈസ ഉണ്ടായിരുന്നത് അതും ആരോ കട്ടുകൊണ്ട് പോയെന്ന് അമ്മ പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അത് കട്ടുകൊണ്ട് പോയടാ എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ അത് കട്ടുകൊണ്ട് പോയത് ചിലപ്പോൾ ശ്രുതി തന്നെയായിരിക്കുള്ളൂ, ആളെ വെച്ച് കട്ടുകൊണ്ട് പോയതായിരിക്കുള്ളൂ മിക്കവാറും. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എടാ നീ വെറുതെ എന്നെ പറയരുതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, എടാ സച്ചി പൈസ വെറും 4 ദിവസത്തിനുള്ളിൽ വന്നിരിക്കും, അതെൻ്റെ ഉത്തരവാദിത്വമാണ്, വന്നില്ലെങ്കിൽ എൻ്റെ പേര് നീ മാറ്റി എഴുതിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു സ്റ്റൂളല്ല ഒരു മേശയുടെ എന്തൊരു സാധനം തട്ടിയിട്ടിട്ട് അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഭയങ്കര വെല്ലുവിളിച്ചാണല്ലോ അമ്മ പോയിരിക്കുന്നത്, അച്ഛാ ഈ 4 ദിവസത്തിനുള്ളിൽ എങ്ങനെ പൈസ വരാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ആ എങ്ങനെയാണോ എന്തോ നമുക്ക് നോക്കാടാ എന്ന് പറയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ആകെ ഞെട്ടി ഉരുക്കിയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ 2 എപ്പിസോഡ് തീരുന്നത് കേട്ടോ. മാക്സിമം ഞാൻ ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.